വെനസ്വേലയുമായി അമേരിക്ക യുദ്ധത്തിലല്ലെന്ന് U S State Secretary Marco Rubio. വെനസ്വേലയിൽ U S നയം നടപ്പിലാക്കുകയാണെന്നും സൈനികരെ വിന്യസിക്കുകയല്ലെന്നും റൂബിയോ വ്യക്തമാക്കി. അതേസമയം അമേരിക്ക പിടികൂടിയ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
വെനസ്വേലയുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് U S State Secretary Marco Rubio. വെനസ്വേലയുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ തങ്ങൾക്ക് ആഗ്രഹമില്ല. എന്നാൽ നയപരമായ മാറ്റങ്ങൾ വരുത്താൻ വെനസ്വേലയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് വെനസ്വേലയ്ക്കെതിരായ യുദ്ധമല്ലെന്നും എ ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ റൂബിയോ വ്യക്തമാക്കി. മയക്കുമരുന്ന് കച്ചവടക്കാരുമായിട്ടാണ് അമേരിക്കയുടെ യുദ്ധം. ഇതാണ് ഇപ്പോൾ രാജ്യത്തിന്റെ നയമെന്നും റൂബിയോ വ്യക്തമാക്കി. മയക്കുമരുന്നുമായി യു എസിനെ ലക്ഷ്യമാക്കി വരുന്ന ബോട്ടുകൾ പിടിച്ചെടുക്കുന്നത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെനിസ്വേല ഒരു പ്രത്യേക ദിശയിലേക്ക് നീങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണമത് വെനസ്വേലയിലെ ജനങ്ങൾക്ക് നല്ലതാണെന്ന് മാത്രമല്ല, അത് ഞങ്ങളുടെ ദേശീയ താൽപര്യത്തിനും നല്ലതാണെന്നും റൂബിയോ പറഞ്ഞു. വെനസ്വേലയുടെ എണ്ണ വ്യവസായം ജനങ്ങളുടെ നന്മയ്ക്കായി നടത്തപ്പെടുന്നതിനും മയക്കുമരുന്ന് കടത്ത് അവസാനിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ നടപടിയെന്നും റൂബിയോ വ്യക്തമാക്കി. അതേസമയം വെനിസ്വേലയിൽ കടന്ന് പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും ബന്ദിയാക്കിയ സൈനിക നീക്കത്തിൽ തകർന്ന സൈനിക ക്യാമ്പിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവന്നു. വെനിസ്വേലൻ തലസ്ഥാനമായ കാരക്കസിലെ സൈനിക ക്യാമ്പിലെ പല കെട്ടിടങ്ങളും തകർന്നതായും ചിത്രങ്ങളിൽ വ്യക്തമാണ്. International desk, Shekinah news.